എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ രാജ്യത്തെ മുൻനിര കെമിക്കൽ മാനുഫാക്ചറിങ് കമ്പനികളിൽ ഒന്നായ ദീപക് നൈട്രേറ്റ് ലിമിറ്റഡിന്റെ, അതായത് ബി എസ് ഇ കോഡ് പറയുകയാണെങ്കിൽ അഞ്ഞൂറ്റാറ് നാനൂറ്റൊന്ന്, എൻ എസ് സിയിൽ അതിന്റെ ദീപക് എൻ ടി ആർ എന്നാണ് അതിന്റെ ട്രേഡ് കോഡ് എൻ എസ് സിയിൽ. അതിന്റെ മാർച്ച് മാസത്തെ റിസൾട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ റിസൾട്ട് പ്രഖ്യാപിച്ചിട്ട് ഇപ്പോൾ രണ്ട് ദിവസം ആയി. അപ്പോൾ നെറ്റ് പ്രോഫിറ്റിൽ ഒരു ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ ദീപക് നൈട്രേറ്റ്. പക്ഷെ എങ്കിൽ പോലും അവർ ഡിവിഡൻഡ് കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്കതിന്റെ ഡീറ്റെയിലേക്ക് ഒന്ന് പോയി നോക്കാം. ഫാർമ, അഗ്രോ കെമിക്കൽ, ചായം തുടങ്ങിയ വ്യവസായ മേഖലകളിലേക്ക് ആവശ്യമായ കെമിക്കൽ ഉൽപ്പന്നങ്ങൾ കൈമാറുന്ന ഒരു കമ്പനിയാണ് നമ്മുടെ ദീപക് നൈട്രേറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ നാലാം പാദ ആ സമയത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത് ജനുവരി തൊട്ട് മാർച്ച് മുതലുള്ള കാലയളവിൽ ദീപക് നൈട്രേറ്റ് കമ്പനിയുടെ അറ്റാദായം ഏകദേശം ഇരുന്നൂറ്റി രണ്ട് കോടി രൂപ ആണ്. അത് മുൻ വർഷത്തെ സമാനമായ പാദത്തിലെ ഒരു അറ്റാദായം ഉണ്ട്, അത് ഇരുന്നൂറ്റി അമ്പത്തിനാല് കോടി. അത് ആയിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം അമ്പത്തിരണ്ട് കോടിയുടെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. അത് നമ്മൾ ശതമാന കണക്ക് പോകുമ്പോൾ ഏകദേശം ഇരുപത് ശതമാനത്തിന്റെ അടുത്താണ് ഇടിവ് രേഖപ്പെടുത്തിയത്. എന്നാൽ കമ്പനിയുടെ എന്നാൽ കമ്പനിയുടെ ത്രൈമാസ പ്രവർത്തന ലാഭം അഞ്ച് ശതമാനം വാർഷിക വളർച്ചയോടെ ഏകദേശം മുന്നൂറ്റി പതിനാറ് കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. ലാഭ മാർജിനും ഏകദേശം പതിനാല് ശതമാനം ഉയർന്നിട്ടുണ്ട്. അപ്പോൾ കമ്പനി ഇതിന്റെ ലാഭം ഇടിഞ്ഞെങ്കിൽ കൂടിയും അതിന്റെ ഡിവിഡൻഡ് ഏകദേശം ഏഴ് രൂപ അമ്പത് പൈസ വെച്ചിട്ട് ഡിവിഡൻഡ് കൊടുക്കുമെന്ന് കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ റെക്കോർഡ് തീയതി ഒന്നും ഇതുവരെ ഡിക്ലെയർ ചെയ്തിട്ടില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ ഇതുവരെ ഉടമകൾ ഓഹരി ഉടമകൾക്ക് മുടങ്ങാതെ ലാഭവിഹിതം നൽകിയ ഒരു കമ്പനിയാണ് ദീപക് നൈട്രേറ്റ്. പൊതുവിൽ നോക്കിക്കഴിഞ്ഞാൽ വർഷത്തിൽ ഒരു തവണ അവർ ഡിവിഡൻഡ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഡിവിഡൻഡ് ഈൽഡ് നോക്കുമ്പോൾ ഏകദേശം പോയിന്റ് മൂന്ന് ഏഴ് ശതമാനമാണ് ഡിവിഡൻഡ് ഈൽഡ്. കമ്പനിയുടെ ഒരു കമ്പനിയുടെ ഒരു വർഷത്തെ ഒരു ഉയർന്ന ലെവൽ എന്ന് വെച്ചാൽ മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തൊമ്പതിലാണ് ഉയർന്ന ഒരു ലെവല് ഒരു വർഷത്തെ ഹൈ പറയുകയാണെങ്കിൽ. ഒരു വർഷത്തെ ലോ പറയുകയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി എൺപതുമാണ് ലോയുള്ളൂ. പക്ഷെ നമ്മൾ ഇതിന്റെ വൺ അവറിലെ ചാർട്ടിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ, ചാർട്ട് വെച്ചിട്ട് അങ്ങനെ അനലൈസ് ചെയ്യാനൊന്നും പാടില്ല, ഇപ്പൊ സെബിയുടെ റൂളുണ്ട്. പക്ഷെ എങ്കിൽ പോലും വൺ അവറിലെ ചാർട്ട് നമ്മൾ നോക്കുമ്പോൾ അതിൽ രണ്ടായിരത്തി ഇപ്പൊ നിൽക്കുന്ന ലെവൽ, അതായത് രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി ഇരുപതിനും ഇടയിൽ ഒരു നല്ലൊരു സപ്പോർട്ട് ലെവൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് വൺ അവറിലെ ചാർട്ടിൽ. അതുകൂടാതെ വൺ അവറിലെ ചാർട്ട് നമ്മൾ എടുത്തു നോക്കുമ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പതിലൊരു റെസിസ്റ്റൻസും ഉണ്ട്. പിന്നെ അതിൽ സപ്പോർട്ട് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ ലെവലിൽ സപ്പോർട്ട് നിന്നില താഴേക്ക് പോരുകയാണെങ്കിൽ പിന്നെ അടുത്ത സപ്പോർട്ട് ലെവൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എന്ന ലെവലാണ്. വൺ അവർ ചാർട്ട് നിങ്ങൾ എടുത്ത് നോക്കി വരച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് ഈ സപ്പോർട്ട് ലെവലും റെസിസ്റ്റൻസ് ലെവലും കാണാനായിട്ട് സാധിക്കും. അതുകൂടാതെ ഇൻട്രാഡേ ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഒരു ദിവസത്തെ ക്യാൻഡിൽ വെച്ച് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് ഒരു മേജർ റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത്. ആ റെസിസ്റ്റൻസിന് മുകളിൽ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മിക്കവാറും അത് മുകളിലേക്ക് പോകാനാണ് സാധ്യത. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് വിവിധ വെബ്സൈറ്റുകളിൽ നിന്ന് കിട്ടിയ ഡാറ്റ വെച്ചിട്ടുള്ള ഒരു അവലോകനമാണ് പറഞ്ഞത്. അ- അല്ലാതെ ഇതൊരു ബൈസെൽ റെക്കമെൻഡേഷൻ അല്ല. ബൈസെൽ റെക്കമെൻഡേഷൻ വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ അനലൈസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രോക്കറുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ടോ മാത്രം ഒരു ബൈസെൽ റെക്കമെൻഡേഷന് വേണ്ടി തയ്യാറാവുക. ഇത് വിവിധ വെബ്സൈറ്റുകളിൽ നിന്ന് ഡാറ്റ വെച്ചിട്ട് എന്റേതായ ഒരു നിഗമനമാണ് ഞാൻ പറഞ്ഞത്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലൈസും അല്ല. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.